ഇന്നിവിടെ അമ്മയുടെ അച്ഛന്റെ വെഡിങ് ആനിവേഴ്സറിയാ. അതിന് ഞാനെന്തോ വേണം? കിടന്ന് തുള്ളിച്ചാടണോ? പറ്റുമെങ്കിൽ ഇയാളങ്ങ് തുള്ളിച്ചാട്. ഓ, അല്ല പിന്നെ ഒരു കരിപ്പട്ടി വന്നേക്കുന്നു. ഒന്നുമല്ലേലും നാല് നേരം നിനക്ക് ഭക്ഷണം തരുന്നില്ലയോ? വന്നിട്ടില്ലേലും നിന്നിക്കാതെ. ഓ, ഭക്ഷണത്തിന്റെ കാര്യമൊന്നും ഇയാള് കൂടുതൽ വിളമ്പണ്ട. ഇന്നും പുതുമയൊന്നും ഇല്ലായിരുന്നല്ലോ, ഉണക്കമീനും ചോറും മാത്രം. വെഡിങ് ആനിവേഴ്സറി ആയാലെന്തോ, ബർത്ത്ഡേ ആയാലെന്തോ, നമുക്കൊക്കെ എന്തുവാ, നമുക്ക് എന്നും ഒരുപോലെ. വൈകുന്നേരം എല്ലാവർക്കും അമ്മച്ചി അൽഫാം മേടിക്കാന്ന് പറഞ്ഞല്ലോ. നിനക്ക് തരണ്ടെന്ന് ഞാൻ അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. പിന്നെ അൽഫാമെന്ന് കേട്ടപ്പോ ഞാനങ്ങ് കഴുത പുളകിതയായിപ്പോയി. ഒന്ന് പോടി അവിടുന്ന്, ആർക്ക് വേണം നിന്റെയൊക്കെ കുൽഫാമ്? ഞങ്ങളൊക്കെ കഴിക്കുമ്പോ നീ ഇത് തന്നെ പറയണം. നീ ആയിട്ടല്ലയോ mikku ഇതൊക്കെ വിശ്വസിച്ചത്? ആ തള്ള ഇന്നേ വരെ അൽഫാമും കുൽഫാമും ഒക്കെ മേടിച്ച് തന്നിട്ടുണ്ടോ? നിന്നെ പറ്റിച്ചതാ വെറുതെ വിശ്വസിച്ചേക്കുന്ന മണ്ടി. അമ്മച്ചി പറഞ്ഞു ഉറപ്പായിട്ടും മേടിച്ചു തരുമെന്ന് ഉറപ്പായി. അന്ന് നമുക്ക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചെന്നല്ലായിരുന്നു ആശ്മി ചേച്ചിയുടെ. ആ, എനിക്കറിഞ്ഞൂടാ, ഞാനിതുവരെ അൽഫാം ഒന്നും കണ്ടിട്ടുമില്ല, തിന്നിട്ടുമില്ല. ആ, കണ്ടിട്ടില്ലെന്ന് പറയുന്നത് ചിലപ്പോ ഓക്കെ ആയിരിക്കും, പക്ഷെ നീ തിന്നിട്ടുണ്ട്. ഭക്ഷണം കണ്ടാ പിന്നെ നിനക്ക് കണ്ണ് കാണില്ലല്ലോ, അതുകൊണ്ട് കണ്ടു കാണില്ല. പക്ഷെ മൂന്നാൽ വട്ടം നീ കഴിച്ചിട്ടുണ്ട് പിങ്കു, നന്ദികേട് പറയല്ലേ. ആ, സമ്മതിച്ചു. ഞാനിപ്പോ എന്തോ വേണം? അവരുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എനിക്ക് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മതിയോ? അതെന്നോടാണോടി പറയുന്നത്? പോയി അമ്മച്ചിയുടെ അടുത്ത് പറ. അപ്പൊ ഗൈസ്, അമ്മച്ചിക്കും ഇവിടുത്തെ അച്ഛനും വേണ്ടി മിക്കുമോളുടെ വക ഒരു വെഡിങ് സോങ് ആയാലോ? ആ, ആ, ആ. ഇതെന്ത് പണി ഒരുമാതിരി കഴുത കരയുന്ന പോലെ? പിങ്കു, ഇടയ്ക്ക് കയറി എന്റെ ശ്രുതി തെറ്റിക്കല്ലേ, ഞാൻ പറഞ്ഞേ. ആ, ആ, സന്തോഷ ആനിവേഴ്സറി അച്ഛനും അമ്മച്ചിക്കും. സന്തോഷ ആനിവേഴ്സറി അച്ഛനും അമ്മച്ചിക്കും. മിക്കുവിന്റെ വക സന്തോഷ ആനിവേഴ്സറി അച്ഛനും അമ്മച്ചിക്കും. ഗായ്സ്, ഞാൻ അമ്മച്ചിക്കും അച്ഛനും വേണ്ടി ഉണ്ടാക്കിയ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുമ്പോഴത്തേനും ബൈ ബൈ.